നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അടിപൊളി ദുപ്പട്ടാസാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ദുപ്പട്ടാസൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. നല്ല പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. ദാ കാണുന്നുണ്ടോ, നല്ല വർക്കുണ്ട് കേട്ടോ. നാല് സൈഡിലും ലേസായിട്ട് ദാ ഭംഗിയുള്ള വർക്കിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല നീളവും വീതിയൊക്കെയുള്ള അടിപൊളി ദുപ്പട്ടാസാണ്. ഇന്നത്തെ ഇതിൻ്റെ പ്രൈസ് വരിക 180 മാത്രമാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. സിംഗിൾ സൈഡ് ഇടാനും പിൻ ചെയ്തിടാനും ഡബിൾ സൈഡ് ഇടാനും ഒക്കെ ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇതാ നോക്കി, ഇതുമൊക്കെ എന്ത് റെയറായിട്ടുള്ള കളറാണെന്നറിയോ? കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഗ്രീൻ. അടുത്തത് വന്നേക്കുന്നത് ബ്ലൂ ആണേ. ബ്ലൂവിലൊരു ഗ്ലിറ്റർ വർക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് നമ്മൾ ഈ മജന്ത എന്ന് പറയുന്ന ആ ഒരു ഡാർക്കർ ഷെയ്ഡാണ്. കണ്ടോ, ഓരോന്നും നല്ല ഡിഫറെൻ്റ് ആട്ടോ, ഭംഗിയുള്ളതാണ്, ഒതുങ്ങിക്കിടക്കുന്നതാണ്. സിംഗിൾ സൈഡ് ഇട്ടാലും ഡബിൾ സൈഡ് ഇട്ടാലും ഒക്കെ നല്ല ഭംഗിയുള്ളത്. നമ്മുടെ ഫേവറേറ്റ് ഷെയ്ഡ് ഇതാ വന്നെത്തി. കണ്ടോ, നോക്കൂ, നല്ല എലഗൻസ് ഉള്ളതല്ലേ. 180 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. കണ്ടോ, അടുത്തത് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് എത്ര ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ മതിയാകാത്ത ഷെയ്ഡാണ്. Black, blue, red, maroon. ഈ ഒരു ഷെയ്ഡൊന്ന് നോക്കിയേ, കണ്ടോ, 180ക്ക് എന്ത് സൂപ്പറാന്ന് നോക്കൂ. കണ്ടോ, അടുത്തത് വന്നേക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. നമുക്കെന്താ പറയുക, ഫേസിനൊക്കെ ഒരു ഗ്ലോ കിട്ടുന്ന വിധത്തിലാണ് ഈ ഷെയ്ഡ് ഓരോന്നും വന്നേക്കുന്നത് കേട്ടോ. വെറൈറ്റിയുള്ള കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ഇട്ടപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ. ആ നല്ല വേർഡ്സൊക്കെയാണ് പിന്നെയും പിന്നെയും നമുക്കിതേപോലെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കൂ. ഇതേപോലത്തെ ഒരു ഷെയ്ഡ് നേരത്തെ കാണിച്ചിരുന്നു. പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഓരോന്നും. അടുത്തത് വരുന്നത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആണ്, ബ്ലാക്ക് ആണ്.
ലാസ്റ്റ് വൺ വരുന്നത് ബ്ലാക്കാണ്. രണ്ടിൻ്റെയും പ്രിൻറ്റും ചെറുതായിട്ട് മെറ്റീരിയലും വ്യത്യാസമുണ്ട്. എല്ലാം പക്ഷെ ഒറ്റ പ്രൈസിലാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്, 180 മാത്രമാണ് കേട്ടോ. അപ്പോൾ കുറേ ഭംഗിയുള്ള ദുപ്പട്ടാസ് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഓൺലൈനായിട്ട് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതും ഇതും കൂടെ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതേ നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നിങ്ങളുടെ full address with mobile number and pincode അയച്ചാൽ നിങ്ങളുടെ ഐറ്റം ഡെസ്പാച്ച് ചെയ്യുന്നതിന് റെഡി ആയിട്ടിരിക്കുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഒന്നുകൂടെ സന്തോഷമായി. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.